Maharashtra ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന്റെ വിയോഗത്തിൽ രാഷ്ട്രീയം കുത്തിത്തിരുകാൻ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ശ്രമം. രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ബിജെപിയെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ വിഷം ചീറ്റുന്ന ചില വാക്കുകളാണിപ്പോൾ മമത ഉപയോഗിച്ചിരിക്കുന്നത്. അജിത് പവാർ ബിജെപി വിടാൻ തയ്യാറെടുക്കുകയായിരുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മമത ചില ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. 2 ദിവസം മുൻപ് അദ്ദേഹം ബിജെപി വിടാൻ ആഗ്രഹിക്കുന്നുവെന്ന് മറ്റൊരു പാർട്ടിയുടെ നേതാവ് പ്രസ്താവന നടത്തിയതായി തന്നെ ഇവർ ഇവിടെ അവകാശവാദം നടത്തുകയാണ്. തന്റെ അമ്മാവനായ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP വിഭാഗത്തിലേക്ക് അദ്ദേഹം തിരികെ പോകാൻ ഒരുങ്ങുകയായിരുന്നു എന്നതാണ് വിവരങ്ങൾ പുറത്തു വന്നതെന്നും ഇതിനു പിന്നാലെയാണ് ഇത്തരമൊരു അപകടമുണ്ടായിരിക്കുന്നത്. ഇത് വലിയൊരു സംശയത്തിന് ഇടയാക്കുന്നവയാണ് എന്നതാണ് മമതയുടെ വാക്കുകൾ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ തന്നെ ഈ അപകടത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ബിജെപിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുകയാണ് മമത എന്നതാണിപ്പോൾ ഇവിടെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന ചില വിലയിരുത്തലടക്കം പുറത്തു വരികയാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഈ ഒരു വിയോഗത്തിലും ഇത്തരത്തിൽ രാഷ്ട്രീയം കുത്തിത്തിരുകുന്ന മമതയുടെ ആ ഒരു രീതിയെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരും രംഗത്ത് വരുന്നത്. അതേസമയം അജിത് പവാറിന്റെ മരണത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കുകയാണ് മമത. ബാരാമതിയിലുണ്ടായ വിമാന അപകടത്തെക്കുറിച്ച് സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് ഇവർ ഇവിടെ ആവശ്യപ്പെടുന്നതും. കേന്ദ്ര ഏജൻസികളിലൊന്നും തന്നെ തനിക്ക് വിശ്വാസമില്ല എന്നും അവയെല്ലാം ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യാത്തവരാണ് എന്നതാണ് മമതയുടെ ആരോപണം. മമതയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായാണ് BJP MP ആയ കങ്കണ റണാവത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായ സമയത്ത് പോലും ഇത്തരം ചീപ്പായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത് അത് ഒഴിവാക്കണമെന്നും കുറച്ചുകൂടി സംയമനം പാലിച്ചുകൊണ്ടുള്ള മറുപടികൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തണമെന്നതാണ് കങ്കണ പറയുന്നത്. പാർലമെന്റിൽ പല നേതാക്കളും ഹെലികോപ്റ്ററിലും വിമാനത്തിലുമാണ് യാത്ര ചെയ്യുന്നത്. അപകടത്തെക്കുറിച്ച് ദുഃഖിക്കുന്ന വേളയിൽ പോലും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി തന്നെ കള്ളക്കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നത് അത് മമതയുടെ തഴം താഴുന്ന രീതിയെയാണ് ഇവിടെ പരിഹസിച്ചുകൊണ്ട് ഇവർ കങ്കണ രംഗത്ത് വരുന്നത്. അപകടത്തെക്കുറിച്ച് വ്യോമയാന മന്ത്രാലയം അവിടെ സമഗ്രമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേശീയ താല്പര്യമുള്ള ഇത്തരം വിഷയങ്ങളിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കലർത്തുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അപമാനമാണ് എന്ന വിമർശനങ്ങളടക്കമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതേസമയം ഇന്ന് രാവിലെ 8:45 കൂടിയാണ് അജിത് പവാർ സഞ്ചരിച്ചിരുന്ന ലിയർജെറ്റ് 45 വിമാനമാകട്ടെ ബാരാമതി വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണത്. അജിത് പവാറിനോട് കൂടാതെ തന്നെ പൈലറ്റുമാരും ജീവനക്കാരും ഉൾപ്പെടെ തന്നെ 5 പേരും ഈ അപകടത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. പ്രാദേശിക നേതാക്കളും അനുയായികളും മൃതദേഹം തിരിച്ചറിഞ്ഞ് അജിത് പവാർ ധരിച്ചിരുന്ന വാച്ച് അത് നോക്കിയാണ് അദ്ദേഹം അജിത് പവാർ തന്നെയാണ് എന്നത് മനസ്സിലാക്കിയതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. News desk Karma News.